Hello everyone, welcome back to my channel. ഇന്ന് ഞങ്ങൾ മലയാറ്റൂർ അടിവാരം വരെ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള ഓരോ വിശേഷങ്ങൾ കണ്ടാലോ. എൻ്റെ അപ്പച്ചനും അമ്മയും പൊന്നൂസും ഞാനും ഇച്ചായനും സേറമോളും കൂടിയാട്ടോ ഇവിടെ പോകുന്നത്.
ഫിഷിങ് ചെയ്യണോന്ന് പറഞ്ഞിട്ട് ഇവിടെ ചെമ്മീൻ വാങ്ങിക്കാനായിട്ട് മൂലൻസിൽ നിർത്തിയേക്കാം കേട്ടോ. ഞങ്ങള് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവിടെ സേറ ബേബിയും പൊന്നൂസും അവിടെ ഇരുന്ന് കളിക്കാണ്. ഓ
ചെമ്മീൻ മേടിച്ചു. ആ പൈസക്ക് മീൻ മേടിക്കാൻ മതിയായിരുന്നു.
ആ ചായന്റെ സ്കൂള് ചായം പഠിച്ച
പ്ലസ് ടു.
നമ്മളെ താഴത്തെ പള്ളി എത്തിട്ടാ.
അല്ലേ?
ഉം. ആ പൊന്നൂസ് എവിടേക്ക് പോണേ? ഇവിടെ പോവാ. പമ്പായുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ.
ഞങ്ങളെ ശക്തരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്ക്
ആമേൻ.
ആഴത്തിൽ നിന്നു ഞാൻ ആർദ്രമായി കേഴുന്നു.
ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ.
ഇതായിരുന്നു എന്ന് തോന്നുന്നു പഴയ പള്ളി. ഇപ്പൊ നിത്യാരാധന ചാപ്പലാക്കി.
പരിപാലകനാം
ആ
പരിപാവനനാം പരമാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ.
അടിപൊളിയായി.
ഏ, അങ്ങോട്ട് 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 അങ്ങോട്ട്.
വെള്ളത്തിൽ പോവോ? അത് മീനല്ല, അത് ഏതോ ഒരു തൂവല്. അത് ഈ സിനിമയൊക്കെ പിടിക്കാൻ വേണ്ടിട്ടില്ലേ?
ആ പഴയ പാലം എപ്പോഴും അവിടെ തന്നെ ഉണ്ടല്ലോ.
അതേതാ റിവർ?
റിവർ ഫ്രണ്ടിനെന്താ എഴുതണത്?
അവള് കാല് വെക്കില്ല. ചേച്ചു ഇപ്പൊ വേണ്ട തന്നെ. ചേച്ചോ വെള്ളം.
എന്തോ ഒരു പൊടിമീനാ.
ചേച്ചു ചേച്ചു.
ആരാ? ആ പാർക്കുണ്ടല്ലോ.
അപ്പൊ നമുക്ക് ഈ വഴിക്ക്
അയ്യോ
ബോട്ടിംഗ് ഉണ്ടോ അവിടെ? അത്
ബോട്ടിംഗ് ഉണ്ട്.
അത് യൂട്യൂബിലാണോ? ഞാൻ പക്ഷെ വീടായിരിക്കണ
ഇവിടെ ഞങ്ങൾ മീൻ പിടിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. ഇവിടെ ചെമ്മീനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇട്ടാ മതി.
കുഞ്ഞുഷ്യ മാറി കുഞ്ഞു
എത്ര എണ്ണത്തിന് വരെ പിടിക്കച്ചായ?
ഒരെണ്ണത്തിനെ തന്നെ പിടിക്കാൻ അവർ സമ്മതിക്കുമെന്ന് അറിയില്ല.
ഏത്? ഉം. ഉം. മീനെ കിട്ടാനായിട്ട് നമ്മുടെ കയ്യിലെ ചെമ്മീൻ എറിഞ്ഞു. ഞാനവിടെ ഇരിപ്പായി. അവിടെ മീൻ എന്തെങ്കിലും ഉണ്ടോ? പൊന്നൂസിന്റെ പിന്നാലെ അപ്പാപ്പ. ഇവിടെ അമ്മാമ്മ സേറുവിന് പാപ്പ കൊടുക്കണു, കുക്കു പാപ്പ.
വണ്ടി ഓടിക്കലാണ് സേറു. കിക്കി
ആ വണ്ടി ഓടിക്കണു. ആ അതെ, നിറഞ്ഞു. ആ
ആ മീനൊക്കെ നമ്മുടെ ചെമ്മീനൊക്കെ എടുത്ത് കൊണ്ടോണല്ലേ?
എല്ലാം തീറ്റ കൊടുക്കണ മീനും തീറ്റ കൊടുക്കണം.
ആ എല്ലാം ഇച്ചായനെന്ത് നേർച്ചയായിരുന്നു തോന്നുന്നു മലയാറ്റൂര് വന്നിട്ട് മീന് ഫുഡ് കൊടുക്കാനായിട്ട്. എന്റെ ഇച്ചായ
ആ സൈഡിലേക്ക് ഇട്ട് നോക്കിയാൻ.
ഇച്ചായൻ തോൽവി സമ്മതിച്ച് എടുത്തു. ഒറ്റെണ്ണത്തിനും കിട്ടിയില്ല.
പയ്യാ.
ഇച്ചായ എത്ര മീനെ കിട്ടി?
ഒന്നൊന്നര കിലോ കിട്ടി, പക്ഷെ ഞാൻ കളഞ്ഞു, വെള്ളത്തിലായിട്ട് തന്നെ കളഞ്ഞു.
ആ വേണ്ടെന്ന് വിചാരിച്ചു അല്ലേ?
വേണ്ടാന്ന് വെച്ച് എന്തിനാ വെറുതെ.
അതെ.
അവന് ഇഷ്ടായില്ല. കൊച്ചു കൊച്ചു
ശരി ബേബിന് മുമ്പ് വന്നിട്ടുണ്ടല്ലോ ഇവിടെ.
ബേബി ബേബി ആയിരുന്നു, ഇപ്പൊ വന്നിട്ടുണ്ട്. ഇപ്പൊ കൊച്ചുകൂടി വലിയ ബേബി.
ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും ഇതിലൊക്കെ ഓടിക്കേറാം.
പോരാ പാടോ. ആ ആ പോറ്റെ പോറ്റെ, കൈയ്യിട് കൈ. ആ
ഹായ്. ഏയ് ഏയ് ഏയ്. ഓക്കേ.
ഓ തല.
ഇല്ല ഇല്ല ഇല്ല.
നിക്ക് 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 അവിടെ നിക്ക്.
ആ ഇനി ഇതിലെ വാ.
ഈ കുട്ടി പോറ്റെ പോറ്റെ പോ.
ഇത് ഏ ഹായ് ഹായ്.
ആ പോറ്റെ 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 പോറ്റെ.
Tissue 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 tissue. ആ ഏ ഏ ഏ ഏ ഏ ഒന്ന് ഹായ്
ഒരു ഹായ്
സേരു.
അച്ഛക്ക് കൊടുക്കട്ടെ ഒരു ഹായ്.
ഹായ്
ഈ മുറുക്കി പിടിച്ചാ മുറുക്കി.
ഇരിക്കിരിക്കട്ടാ, ചാടരുതട്ടാ.
സേരു ബേബി.
അങ്ങോട്ട് ചെരിഞ്ഞിരിക്കും, അങ്ങോട്ട് പുറകിലോട്ട് ചെരിഞ്ഞിരിക്കും, പുറകിലോട്ട് ചെരിഞ്ഞിരിക്കും ഇങ്ങോട്ട്.
ആടി സേരു ബേബി എവിടെയാ?
ആ അങ്ങനെ ഇരിക്കും.
അങ്ങനെ ഇരിക്കട്ടോ, എനിക്കരുത്.
സേറോട് സേറു. ഹായ്
ഇനി ഊഞ്ഞാലുമ്പോ
ഇത് കഴിയട്ടെ, ഒരു റൗണ്ട് പോട്ടെ, ചേർന്നിരിക്ക്.
സേറ ബേബി,
ചാരി ചാരിരിക്ക് ചാരിരിക്ക്.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ആ ആ
ചേച്ചു
അടിക്കാം.
ഏ ഏ ഹായ് പൊന്നുസേ,
പൊന്നിസിങ്ങോട്ട് നോക്ക,
ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
പൊന്നൂസ് ഇവിടെ ഇവിടെ. ഹായ്, നല്ല രസമുണ്ടോ?
പിടിക്ക് പിടിക്ക്, ആടട്ടെ.
ഏ പിടിച്ചിരിക്ക് പിടിച്ചിരിക്ക്,
പിടിക്ക് പിടിക്ക് പിടിക്ക്, രണ്ടേം പിടിക്ക്.
സേറ ബേബി. ഊഞ്ഞാലാടാ അമ്മേ, ഊഞ്ഞാലാടാ.
കാല് പൊക്കി.
അമ്മച്ചിവിടെ ഇരുന്നത്.
അപ്പൊ അങ്ങനെ നല്ല കണ്ടീഷനായിട്ട് ഞങ്ങക്ക് ചേട്ടൻ ഊഞ്ഞാലിട്ട് തരും.
അത് വേണ്ടല്ലോ, ഇനിയുണ്ടല്ലോ, വേണ്ട.
എന്നിട്ട് അത് ഇങ്ങനെയൊന്നല്ല, നിന്നുകൊണ്ടൊക്കെ അങ്ങട് ആടും. ഞാൻ അവളെ ഫ്രണ്ടിലിരുത്തും, മോൻ ബാക്കിലിരിക്കും.
ഹായ്.
പൊന്നൂസും എക്സസൈസ്. അമ്പോ. ഓ ആ അപ്പച്ചൻ വേണ്ട, പൊന്നൂസ് തന്നെ ചെയ്യാന്ന്. സേരവി സേരവി എല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കാണ്.
ഞാൻ അറ്റല്ല.
ഡാഡ എവിടെ? ഡാഡ ഇഷ്ടായാ? എൻജോയ് ഇഷ്ടായാ? എൻജോയ് ചെയ്തോ? അടിപൊളിയായിരുന്നോ? സൂപ്പറായിരുന്നോ? എന്നാ പോവാ.
പോവാന്നാ
ഓക്കെ. സേരബി ഇഷ്ടപ്പെട്ടാ? സേറ ബേബി ഇഷ്ടപ്പെട്ടാ?
സൂപ്പറാന്ന്, സൂപ്പറാന്ന്, super.
സൂപ്പർ ആയിരുന്നോ? Okay super
ആ സൂപ്പർ സൂപ്പർ Super.
super super. അവിടുന്ന് പാർക്കിൽ നമ്മൾ ഇറങ്ങി. പൊന്നുസേ എൻജോയ് ചെയ്താ?
ദേ ബിജു വിളിക്കണ, ബിജു വിളിക്കണ.
ബിജല്ല, ഇതല്ലാണ്ട് വീഡിയോ എടുത്തതാ. സേറ.
ചൂടാക്കി
എന്റെ പൊന്നേ, പൊടിയുണ്ടാവും.
കുറച്ച് ഉള്ളിൽ പഴം കുറച്ച് കൊടുത്താൽ മതി.
കൊച്ചിന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മലയാറ്റൂർ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching. Bye.